ഈ അവധിക്കാലം ഫോണിലും ഓൺലൈൻ ഗെയിമിലും ഒതുക്കാതെ ഒരു ബിസിനസ് സംരംഭം ആരംഭിച്ച് വിജയിച്ചതിന്റെ സന്തോഷമാണ് പയ്യന്നൂരിലെ എട്ടാം ക്ലാസ്സുകാരൻ സൂര്യനാരായണന്. യുവാക്കൾക്കിടയിൽ ട്രെൻഡിംഗ് ആകുന്ന വിവിധ കമ്പനികളുടെ വസ്ത്രങ്ങൾ സൂര്യനാരായണന്റെ ട്രാവിസ് കളക്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. Payyanur B S N L ഓഫീസിന് എതിർവശത്ത് തന്റെ മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും വീടിന്റെ പൂമുഖത്താണ് ട്രാവിസ് കളക്ഷൻ പ്രവർത്തിക്കുന്നത്.
ഒരു ബിസിനസ് സംരംഭം ആരംഭിച്ച് അത് നല്ല വൃത്തിയായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കുട്ടി സംരംഭകനാണ് എനിക്കൊപ്പം ഉള്ളത്, സൂര്യനാരായണൻ. ഏഴാം ക്ലാസ്സുകാരനാണ്. ഇനിയിപ്പോൾ ഹൈസ്കൂളിലേക്ക് പോകുന്നേ ഉള്ളൂ, അപ്പർ പ്രൈമറി എത്തിയതേ ഉള്ളൂ. അപ്പോഴേക്കും ബിസിനസിന്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് ബിസിനസ് തുടങ്ങിയിട്ട്? ആളുകളൊക്കെ എന്താ പറയുന്നത് ഇപ്പോൾ?
ബിസിനസ് തുടങ്ങിയിട്ട് ഫാമിലീൻ്റെ നല്ല സപ്പോർട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. എല്ലാവരും പിന്നെ പഠിക്കണം എന്തായാലും പറയുന്നുണ്ട്.
ആഹാ
പഠിപ്പില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാനാവില്ല. പിന്നെ ബിസിനസ് ചെയ്തിട്ട് എനിക്ക് കുറച്ചും കൂടി മനസ്സിലായി എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന്.
ആഹാ
എനിക്കിപ്പോൾ എൻ്റെ തന്നെ ഒരു ബ്രാൻഡ് തന്നെ തുടങ്ങണമെന്നുണ്ട്, സ്വന്തമായിട്ടുള്ളൊരു ടീ ഡ്രസ് ബ്രാൻഡ്.
ആഹാ അതെ. അപ്പോൾ ബിസിനസ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് വീട്ടിൽ കൊണ്ടുവന്ന് മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വീടാണ്, അതിൻ്റെ പൂമുഖത്താണ് ഇപ്പോൾ കടയിട്ടിരിക്കുന്നത്. ട്രാവിസ് എന്ന് പറയുന്നിട്ട് ഒരു നല്ല കിടുക്കാച്ചി പേരും കൊടുത്തിട്ടുണ്ട്. ഈ പേരിന് പ്രത്യേകിച്ച് ഒരു അർത്ഥം വല്ലതും ഉണ്ടോ?
ട്രാവിസ് എന്ന് പറഞ്ഞൊരു സ്പാനിഷാ ഫ്രഞ്ച് ഒരു നെയിമാണ്.
ഉം.
അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ being a good man, being a good business man ആണ്.
ഉം. ആഹാ
പിന്നെ ട്രാവിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്രാവിസ് സ്കോട്ട് എന്ന് പറഞ്ഞൊരു സിംഗറും കൂടിയുണ്ട്.
ആഹാ
അപ്പം ആ ഒരു സിംഗറിൻ്റെ ഒരു ഇതായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്.
ഈ പേരിട്ടേക്കാന്ന് അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ നന്നായി പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, നന്നായി പഠിക്കുന്നുണ്ട്. സ്കൂളിൽ ക്ലാസ്സിലൊക്കെ ഫസ്റ്റ് ആയിരുന്നോ?
ആവശ്യത്തിന്
അത്യാവശ്യത്തിന് പഠിക്കുമായിരുന്നു. ഇനിയിപ്പോൾ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ടീച്ചേഴ്സ് പറയോ ഇങ്ങനെ ഡ്രസ്സൊക്കെ വിറ്റ് നടന്നാൽ പോരാ പഠിക്കണം എന്നൊക്കെ പറയുന്ന ടീച്ചേഴ്സ് ഉണ്ടോ? അല്ല നല്ല കട്ട സപ്പോർട്ടായിട്ടുള്ള ടീച്ചേഴ്സാണോ ഉള്ളത്?
ഇങ്ങനെ ഇങ്ങനെ പോലെ ഒന്നും നടന്നുകൂടാ, പഠിക്കണം, അത് തന്നെ.
ആ, അങ്ങനെ തന്നെയാണ് പറയുന്നത്.
കട്ട സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല.
അത്ര സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മളെപ്പോഴും ഘോരഘോരമായി പ്രസംഗിക്കുന്ന ഒരു കാര്യമുണ്ട്, കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്, കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യും, ബിസിനസ് ചെയ്യും, ഏ അങ്ങനെയൊക്കെ ചെയ്യും.
ചെയ്യണം,
അപ്പോൾ അത് മോനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെനക്കും തോന്നുന്നുണ്ട്. എൻ്റെ ഫാമിലീസിനെപ്പറ്റി ഞാൻ അതിനെപ്പറ്റി കുറച്ച് ഫൈറ്റെല്ലാം ആക്കിനി.
ആ, അതെ. നമ്മൾ പലപ്പോഴും കുട്ടികളെ പഠിപ്പിച്ചിട്ട് നല്ലൊരു ജോലിക്കാരനാവാൻ വേണ്ടിയിട്ടാണ് പഠിപ്പിക്കുക, നല്ല ജോലി വാങ്ങിക്കുക. പക്ഷേ ഇതുപോലെ എങ്ങനെയാണ് നമ്മൾ സ്വയം ഒരു ജോലി കണ്ടെത്തുക, മറ്റുള്ളവർക്ക് കൂടി ഇപ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരനായ മറ്റുള്ളവർക്ക് കൂടി ജോലി കൊടുക്കാൻ കൂടി പറ്റൂ അല്ലേ? അപ്പോൾ അത്രയും നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളെ ഫോണിന് വേണ്ടിയിട്ടും ഒക്കെയാണ് വാശി പിടിക്കുക. ആ സമയത്ത് ഇങ്ങനൊരു ആവശ്യം വീട്ടിൽ പറഞ്ഞപ്പോൾ എന്തായിരുന്നു വീട്ടുകാരുടെ ആദ്യത്തെ ഒരു പ്രതികരണം എന്തായിരുന്നു?
വീട്ടുകാരെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. വീട്ടുകാർ പറഞ്ഞു ബിസിനസ് കുറച്ച് ടഫാണ്, നീ അതിനെ പറ്റിയിട്ട് നല്ലോണം പഠിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക, എന്നിട്ട് മതി നിനക്ക് എല്ലാം ഇത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സപ്പോർട്ട് കൊണ്ട് ഞാൻ ഇത്ര ചെയ്തു.
അപ്പോൾ ഇതൊക്കെയാണ് സൂര്യനാരായണന്റെ ഡ്രസ് കളക്ഷൻസ് അല്ലേ? ഇത് ഏതൊക്കെ പ്രായമുള്ളവർക്കുള്ളതാണുള്ളത്?
ഇപ്പോഴത്തെ ഫാഷൻ അനുസരിച്ചിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ കൊണ്ടുവരുന്നുണ്ട്.
ആ
പ്രായത്തിനെന്ത്, ഡ്രസ്സ് ഫാഷനല്ലേ.
അതെ. അല്ല അങ്ങനെ ഏത് കാറ്റഗറി ഏജ് കാറ്റഗറിയിലുള്ളവർക്കൊക്കെയുള്ള ഡ്രസ്സാണുള്ളത്? ചെറിയ കുട്ടികൾക്കുള്ളതുണ്ടോ? ഇല്ല.
അങ്ങനെയില്ല, ഒരു ട്വൽവ് ടു തേർട്ടി ഒരു പ്രായം ട്വൽവ് ട്വൽവ് തൊട്ട് ഏജ് ഉണ്ട്.
ഉം. ഉം. ആ, പന്ത്രണ്ട് വയസ്സ് മുതൽ മുകളിലൊക്കെയുള്ള ആളുകളുടെ, ആൺകുട്ടികളുടെ വസ്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത്.
എല്ലാവർക്കും ഉണ്ട്. യെസ്.
ആ, അപ്പോൾ നിങ്ങൾക്കാണല്ലോ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിനെ കുറിച്ചൊക്കെ അറിയാം. അപ്പോൾ എവിടുന്നാണ് ഈ ഡ്രസ്സൊക്കെ എടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഞാൻ കുറേ ഹോൾസെയിൽ ഡീലേഴ്സിനെല്ലാം കോണ്ടാക്ട് ചെയ്ത് അവരെനിക്ക് ഡ്രസ്സ് ഇവിടെ എത്തിക്കും.
എത്തിക്കും. ഇതിനൊക്കെയുള്ള വഴി എങ്ങനെയാണ് തെളിഞ്ഞു വന്നത്? ഇൻസ്റ്റാഗ്രാം ആണോ?
ഇൻസ്റ്റാഗ്രാം മെയിനായിട്ട്, പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അവരെ ഫ്രണ്ട്സിൻ്റെ കോണ്ടാക്ട്സ് തന്നു, അവരെ ഫ്രണ്ട്സ് എനിക്ക് വേറെ കോണ്ടാക്ട്സ് തന്നു, അങ്ങനെ കുറേ ഇതായി.
ഉം. അതെ. അപ്പൊ ആ ര- തുടങ്ങുന്ന സമയത്ത് തോന്നിയിട്ടുണ്ടായിരുന്നോ ഇത്തരത്തിലുള്ള ഒരുപാട് ബന്ധങ്ങൾ കിട്ടും, പെട്ടെന്ന് കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം വിചാരിച്ചിരുന്നോ? ഇതിലേക്ക് ഇറങ്ങിയപ്പോ കുറച്ച് ഈസി ആയി തോന്നുന്നുണ്ടോ?
യെസ്, ഇപ്പം നല്ല എല്ലാം ഒരു ഫ്രണ്ട്സും എല്ലാവരും ഉള്ളതുകൊണ്ട് അവരെ സപ്പോർട്ടും, അപ്പോൾ കുറേ ഡീലേഴ്സിനും പരിചയപ്പെട്ടുകൊണ്ട് അവരെ സപ്പോർട്ടും എല്ലാം കിട്ടുന്നുണ്ട് ഡ്രസ്സ് കിട്ടുന്നതിന്.
ഉണ്ട്. ആഹാ. അതെ. അപ്പോൾ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒരാളെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല. ച- ഏ, സ്വന്തമായിട്ടൊരു ഇൻട്രസ്റ്റ് വേണം. അങ്ങനെ നമ്മൾ തന്നെ ഇറങ്ങി പഠിക്കണം.
യെസ്.
അത്തരത്തിലുള്ള കുറെ പഠനങ്ങളൊക്കെ ഇപ്പൊ കിട്ടി.
ആ,
ഇപ്പൊ സ്കൂൾ തുറന്നാൽ എങ്ങനെ ആയിരിക്കും ഇതിന്റെ മുന്നോട്ടുള്ള പോക്ക്?
സ്കൂൾ തുറന്നാൽ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഓൺലൈനിലാണ്. അപ്പോൾ ഓൺലൈനിൽ ഞാൻ കൂടുതൽ സെയിൽ ചെയ്യും. പിന്നെ സൺഡേ മാത്രം ഷോപ്പ് ഓപ്പൺ ചെയ്യും. ബാക്കിയുള്ള ഡേയ്സ് ഞാൻ ഷോപ്പ് ഓപ്പൺ ചെയ്യും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓൻ ട്വൽത്ത് ഗ്രേഡ് ഫിനിഷായി ഇനി കോളേജിലേക്ക് പോകുന്നത്. അപ്പം ഓൻ്റെ ഓനിവിടെ നിൽക്കും ബാക്കിയുള്ള ദിവസമെല്ലാം.
ആഹാ. അങ്ങനെ ബിസിനസ്സും പഠനവും രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹം, അല്ലേ? ഇനി വലുതായിട്ട് ആരാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സുകാരൻ തന്നെയാണോ ഉത്തരം?
യെസ്.
ആ, പഠിച്ച മറ്റു ജോലികൾ വാങ്ങിക്കണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടോ കൂട്ടത്തില്?
ഇല്ല, ബിസിനസ്
വീ- വീട്ടുകാരെന്താണ് പറയുന്നത്?
വീട്ടുകാർ പഠിക്കാൻ അതുതന്നെ പറയൽ, പഠിച്ചിട്ടേ വരൂ, പഠിക്കണം.
അതെ, നല്ല ബിസിനസ്സുകാരനാകുമ്പോഴും നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കുക അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതം മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൂര്യനാരായണനിൽ നിന്ന് നമുക്കും ഒരുപാട് പഠിക്കാനുണ്ട്. ഏഹ് എല്ലാ പ്രോത്സാഹനവും അങ്ങനെ നൽകുകയാണ്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം കെ എൻ വർഷ.